അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ കയറിയേ. അപ്പം നമ്മളെല്ലാവരും ബിരിയാണി ചിക്കനും ബീഫ് ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത്. പക്ഷേ ഞങ്ങൾ വളരെ സങ്കടത്തോടെ ഇറങ്ങേണ്ടി വന്നു. വളരെ മോശമായിട്ടുള്ള ഫുഡായിരുന്നു. ബിരിയാണി നമ്മുടെ നാട് വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ പല രീതിയിലായിരിക്കും. എന്നാലും ദാ ഇതായിരുന്നു ബിരിയാണി. അവർ ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിരിയാണി അരിയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഉറുകുന്നിലൊരു ഒരു ഹോട്ടലിൽ തന്നെ അത് ബിരിയാണി അരിയാണ്, ചെറിയ കിരികിരിപ്പനരി. അതിന്റെ അകത്ത് ചോറ് വേവിച്ചേച്ച് ബീ ചിക്കൻ ചിക്കൻ കറി വെച്ച് കറിയായിട്ട് അതിന്റെ അകത്ത് ഒഴിച്ചേച്ച് അതിന്റെ മണ്ടയിൽ വീണ്ടും നമ്മൾ അടയുണ്ടാക്കുന്ന പോലെ മണ്ടയിൽ ചോറ് വെച്ച് വേറെ മോശമായിട്ടുള്ള ബിരിയാണിയായിരുന്നു കേട്ടോ. പിന്നെ എന്തോ ഒരു മുട്ടയും വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് ബിരിയാണി ആന്നേലും ബീഫ് കറി ഒഴിച്ചിട്ട് അതിന്റെ മണ്ടയിൽ ചോറ് പൊത്തി വെച്ചേക്കുവാ. ബിരിയാണിയുടെ യാതൊരു ടേസ്റ്റും ഇല്ലായിരുന്നു. നമ്മൾ ചോറ് വേറെ ഇറച്ചിക്കറിയും കഴിക്കുന്ന പോലെ തന്നെ. വളരെ മോശമായിട്ടുള്ള ഫുഡായിരുന്നു. ഞങ്ങൾക്ക് ആ ഫുഡിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് വലിയൊരു സങ്കടമായിപ്പോയി കേട്ടോ. നമ്മൾ ആഗ്രഹിച്ച് കയറിയതാണ്. അപ്പോൾ അങ്ങനെ ഒരു മോശം ഫുഡ് നമുക്ക് കിട്ടി. പോട്ടെ, കണ്ടേ അതിന്റെ കളറ് തന്നെ ഒരു മണമൊന്നുമില്ല ഒരു ബിരിയാണിയുടെ യാതൊരു. ഞാനൊരു ശകലേ കഴിച്ചുള്ളൂ കേട്ടോ. വേറും പന്ന ഫുഡായിരുന്നു. കുറേ മഞ്ഞളും വാരിയിട്ട് അരിയും വേവിച്ച് വെച്ച് അതിന്റെ അകത്ത് ഇറച്ചിക്കറി ഒഴിച്ച് വെച്ച്. ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ പത്തനംതിട്ട നമ്മുടെ നാട്ടിലെ നല്ല ഫുഡ്.